ജലാശയങ്ങളിൽ വീണുള്ള അപകടങ്ങൾ കുറയ്ക്കാൻ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ലഭ്യമാക്കുമെന്ന് മന്ത്രി ജെ. ചിഞ്ചുറാണി. ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാതല നീന്തൽ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിലെ സ്വിമ്മിംഗ് പൂളിന്റെ നിർമ്മാണം പുനരാരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നീന്തലിനോടൊപ്പം കൊല്ലം ജില്ലയിലെ മറ്റ് കായിക ഇനങ്ങൾക്ക് മികച്ച പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി ജെ. ചിഞ്ചുറാണി പറഞ്ഞു. ആശ്രാമം മൈതാനത്തിന് സമീപം ക്രിക്കറ്റ് പരിശീലനത്തിന് സൗകര്യമൊരുക്കി. ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ ഉയരുന്ന സ്റ്റേഡിയത്തിനായി അൻപത് ഏക്കർ സ്ഥലം ഏറ്റെടുത്തു. ഹോക്കി സ്റ്റേഡിയവും നിർമ്മിക്കും. കേരളത്തിൽ നിന്ന് ദേശീയ ഗെയിംസ്, ഒളിമ്പിക്, ഏഷ്യൻ ഗെയിംസ് തുടങ്ങിയ രാജ്യാന്തര മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ മുന്നൂറ്റി അൻപതിലധികം കായിക താരങ്ങൾക്ക് സർക്കാർ തൊഴിൽ നൽകിയെന്നും മന്ത്രി ജെ. ചിഞ്ചുറാണി കൂട്ടിച്ചേർത്തു. കൊല്ലം ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാതല ജൂനിയർ, സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നമുക്ക് സാധാരണ കൊല്ലം ജില്ലയിൽ ഇല്ലാത്തത് ഈ നീന്തൽ നടത്തുവാനുള്ള ഇത്തരത്തിലുള്ള സ്വിമ്മിംഗ് പൂളുകൾ നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. കുട്ടികളിപ്പോൾ നീന്തൽ മത്സരത്തിലേക്ക് പോകുന്നത് പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള കുളങ്ങളിൽ നീന്തി പരിശീലിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള നീന്തൽ കുളങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് നാം പലപ്പോഴും പോകുന്നത്. കായിക താരങ്ങൾക്ക് നമ്മുടെ തന്നെ ഗവൺമെന്റ് ഇതര ഡിപ്പാർട്ട്മെന്റുകളിൽ അവർക്ക് തൊഴിൽ കൊടുക്കുക. തൊഴിൽ കൊടുത്തിയ ഒട്ടേറെ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അവരുടെ ഒന്നും പേര് ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റാവുന്ന, ഇന്ന് പോലീസിലായാലും മറ്റിതര ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ തന്നെ അവർ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നീന്തൽ മത്സരത്തിൽ നമുക്ക് പങ്കെടുത്ത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ പോകുന്ന കുട്ടികൾക്കും അത്തരത്തിലുള്ള അവസരങ്ങൾ.
ജില്ലാ sports council president X Ernest അധ്യക്ഷത വഹിച്ചു. Aquatic association president N Jayalal, secretary Azad Abdul Kalam, T I A C manager R Ratheesh Kumar, മുൻ രാജ്യാന്തര നീന്തൽ താരം എസ് മണമയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.